അസ്സാമത്ത് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട് ഒരുപാട് കോടികൾ ചെലവഴിച്ച് ഒരുപാട് എത്തി മക്കൾക്ക് പാവങ്ങൾക്ക് വീടുണ്ടായി കൊടുത്തിട്ടുണ്ട് നൂറീന്റെ മുത്തുമണികള് എഴുപത് പെൺകുട്ടികൾ കല്യാണം ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട് നൂറേ ഹബീബിന്റെ മുത്തുമണികള് ഒരുപാട് പിഞ്ചു പൈതും മക്കളായി എത്തി മക്കളെ ഏറ്റെടുത്തിട്ടുണ്ട് ഓരോ മാസം ഒരുപാട് കുടുംബത്തിൽ കണ്ട് പത്തും അഞ്ചും മൂന്നൊക്കെ ആയിട്ട് അങ്ങനെ പൈസയും പോകുന്നുണ്ട് അത് മാത്രമല്ല നൂറെ ഹബീബിന്റെ മുത്തുമണികൾ ഒരുപാട് ഒരുപാട് പേര് മരുന്ന് വാങ്ങാൻ പൈസ കൊടുക്കുന്നുണ്ട് അതുമാത്രല്ല നൂറെ ഹബീബിന്റെ മുത്തുമണികൾ മൂന്ന് മൂന്നര ഏക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ട് എന്നും അള്ളാഹുനെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് വിമർശനങ്ങൾ കൂടുന്തോറും അള്ളാഹു ഇതാ വീണ്ടും ഹബീബിന്റെ മുത്തുമണികൾക്ക് ഇൻഷല്ല ഒരു കുടുംബത്തിന് വാപ്പ ഇല്ലെങ്കിൽ അതിൽ പാവങ്ങളാണെങ്കിൽ ഒരു തുണ്ട് ഭൂമി ഇല്ലെങ്കിൽ അവർക്ക് നൂറ് ഹബീബിന്റെ മുത്തുമണികൾ ഇപ്പൊ எழுபத்தஞ்சு குடும்பத்தின் எத்திரம் இன்ஷால்ல அது முப்பது பேர் விதணம் மெய் மாசம் மெய் மாசம் இருபத்தி அஞ்சாம் தீதி முப்பது குடும்பத்தின் இன்ஷால்ல நம்ம ஆதாரம் கொடுக்கணும் அப்ப அது மனசிலே ഒരു മനുഷ്യനെ തളർത്തണമെങ്കിൽ അല്ല വിചാരിക്കണം അല്ല ഒരു മനുഷ്യനെ ഉയർത്താൻ വിചാരിച്ചാല് ഒരു മഹരൂക്ക് വന്നാലും എന്ത് ചെയ്യാൻ പറ്റൂരാൻ അപ്പോ വീണ്ടും അഹങ്കാരത്തോടെ തന്നെയാണ് എഴുപത്തി അഞ്ച് കുടുംബത്തിൽ മുപ്പത് കുടുംബത്തിൽ ആധാരം ഈ മെയ് മാസം ബാക്കില്ല ബാക്കി അല്ല നവംബറിൽ ഇരുപത്തഞ്ച് മക്കളെ കല്യാണത്തിൻ്റെ കൂടെ കേട്ടോ ഇൻഷാൽ അള്ളാഹു സുബാൻ അല്ല ഇതൊക്കെ ഇവിടെ ഈ ബക്കറ്റ് പിരിവിലും അതുപോലെ തന്നെ കല്യാണത്തിലൊക്കെ കിട്ടുന്ന പൈസയിൽ സ്വരൂപിച്ച് വെച്ചതാണ് ഇൻഷാള്ളു സുബാൻ അഹുബത്താണ് അർഹ അർഹതപ്പെട്ടൊക്കെ ഇത് എത്തിപ്പെടട്ടെ അതിൻ്റെ ഫോമാണ് അതിൻ്റെ ഫോമാണ് ഇൻഷാള്ളതിൽ എത്ര ആളുകൾക്കാണോ നമുക്ക് കൊടുക്കാൻ പറ്റും ചിലപ്പോ ചാൻസ് ഉണ്ട് സ്ഥലങ്ങളിൽ നൂറേ ഹബീബിന്റെ മുത്തുമണികൾ വാരിയാണ് സ്വർണായിട്ടും പൈസ ആയിട്ടും അതുകൊണ്ട് ഇൻഷാ അർഹമായ നൽകട്ടെ ഇൻഷാ ഇൻഷാല്ല ഈ അതിന്റെ പിന്നെ ഫോമാണ് നമ്മൾ കാണുന്നത് ഇത് നൂറെ ഹബീബിന്റെ അടിമി മുഖാന്തരാണ് എന്ത് ചെയ്യാ കൊടുക്കരം കേട്ടോ